പാണാവള്ളി ശ്രീ അംബിക വിലാസം അരയങ്കാവ് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് അഞ്ച് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മുപ്പതിന് പൊങ്കാല ദീപം തെളിക്കൽ, തുടർന്ന് പൊങ്കാല, നിവേദ്യ സമർപ്പണം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കൊടിയേറ്റ് സദ്യ, വൈകിട്ട് അഞ്ച് മുപ്പതിന് കൊടിക്കയർ വരവ്, രാത്രി ഏഴിനും ഏഴിരുപത്തഞ്ചിനും മധ്യേ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഷാജി അരവിന്ദൻ തന്ത്രികളുടെയും കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്. തുടർന്ന് താലപ്പൊലിവരവ്, രാത്രി എട്ടിന് വയലിൻ ഫ്യൂഷൻ എന്നിവ നടക്കും. മാർച്ച് രണ്ടിന് വൈകിട്ട് നാലിന് കുംഭകലശയ ഘോഷയാത്ര നടക്കും. അഞ്ചിന് ശ്രീബലി, രാത്രി ഏഴിന് കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനവും അവാർഡ് വിതരണവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മാർച്ച് മൂന്നിന് വൈകിട്ട് നാലിന് തിരുവുത്സവ വിളംബര ഘോഷയാത്ര, ആറ് നാൽപ്പത്തിയഞ്ചിന് ഗരുഡൻ തൂക്കം, തുടർന്ന് താലപ്പൊലിവരവ് എന്നിവ നടക്കും. മഹോത്സവ ദിവസമായ നാലിന് രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി, സ്പെഷ്യൽ പഞ്ചാരിമേളം, വൈകിട്ട് നാല് മുപ്പതിന് കാഴ്ച ശ്രീബലി, തുടർന്ന് സ്പെഷ്യൽ പാണ്ടിമേളം, രാത്രി ഒൻപതിന് ദീപാരാധന, വലിയ കാണിക്ക, പള്ളിവേട്ട എഴുന്നള്ളത്ത്, തിരിപിടുത്തം എന്നിവയും ആറാട്ട് മഹോത്സവമായ മാർച്ച് അഞ്ചിന് രാവിലെ എട്ടിന് പൂരയിടി, വൈകിട്ട് ഏഴിന് ആറാട്ട്, രാത്രി ഏഴ് മുപ്പതിന് ഗാനമേള എന്നിവ നടക്കും. Devaswom president P K Karunakaran, secretary M V Vimalkumar, T A Padmanabhan, K S Pavanan, S Sunilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീ അംബികവിലാസം അരയങ്കാവ് ദേവീക്ഷേത്ര ഉത്സവ പരിപാടികളെ സംബന്ധിച്ചുള്ള വിശദമായ നോട്ടീസ് നിങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി കൊടിയേറി പൊങ്കാലയോടുകൂടി മറ്റു ക്ഷേത്ര വഴിപാടുകളോടുകൂടി മാർച്ച് അഞ്ചാം തീയതി ചൊവ്വാഴ്ച ആറാട്ടോടി ഉത്സവം പരിഹസിക്കുകയാണ്. ഈ ഉത്സവത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ദേവസ്വം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ വിവിധ കലാപരിപാടികൾ, താലപ്പൊലി, കുംഭകലശം, പൊങ്കാല രാവിലെ എട്ട് അരയ്ക്ക് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം കൊടിയേറ്റ്. കൊടിയേറ്റിന് ശേഷം ദീപാലങ്കാരം, ചുറ്റുവിളക്ക്. ആദ്യമായിട്ടാണ് ഇപ്പോൾ ചുറ്റുവിളക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് ചുറ്റുവിളക്ക് സമർപ്പണം, മറ്റു പരിപാടികൾ, വയലിൻ ഫ്യൂഷൻ അന്ന് ആരംഭിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ദിവസം ഈ പ്രാദേശിക കലാരൂപങ്ങൾ കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൈകൊട്ടിക്കളി, തിരുവാതിര, ഡാൻസ്, അങ്ങനെ വിശദമായിട്ടുള്ള പരിപാടികളെല്ലാം നോട്ടീസിലുണ്ട്. നാടകം. രണ്ടാം തീയതി പണ്ഡിറ്റ് കറുപ്പൻ അനുസ്മരണ സമ്മേളനം. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദാണ്. പിന്നെ ഇതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് Shri P T Manmadhan, S N D P യോഗം കൗൺസിലറാണ്.
അങ്ങനെ ഉള്ള പരിപാടികളാണ് പ്രസിദ്ധമായിട്ടുള്ള കാര്യം. ഇതെല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പള്ളിക്കറുപ്പൻ അനുസ്മരണ സമ്മേളനം. ഈ പ്രത്യേകിച്ച് അരയങ്കാവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒൻപത് കരയോഗങ്ങളുടെ സാന്നിധ്യമുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ സമുദായത്തിൻ്റെ ഒരു ആചാര്യനായിരുന്ന ആളിനെ അനുസ്മരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്. അതിപ്പോൾ തുടർന്ന് കുറേ വർഷങ്ങളായി തുടർന്ന് വരുന്നു. ഈ വർഷവും ഉണ്ട്. ഇതിൻ്റെ മഹോത്സവത്തിൻ്റെ അന്ന് പ്രധാനപ്പെട്ട അഞ്ച് ആനകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ തിടമ്പേറ്റുന്നത് പല്ലാട്ടൂർ രമദത്തനാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള അഞ്ച് ആനകൾ, നാല് ആനകൾ കൂടിയുണ്ട്.